ശ്രീ പി കെ കൃഷ്ണദാസ് നിർവഹിക്കുന്നു. ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സമര പോരാട്ടത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ, കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ മരണക്കിണറിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അമേരിക്കയിൽ അഭയം പ്രാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്തത സഹചാരിയായ മന്ത്രി വീണ ജോർജ്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സമ്പൂർണ്ണമായും തകർത്തെറിഞ്ഞ മന്ത്രി വീണ ജോർജ് എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഇന്ന് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. മാർച്ച് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ബഹുമാന്യനായ ശ്രീ പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ മാർച്ചിലേക്ക് ക്ഷണിക്കുകയാണ്. സ്വാഗതം. പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കാലുമാറ്റിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് വമ്പിച്ച പ്രതിഷേധ മാർച്ച്. മാർച്ചിന്റെ ഉദ്ഘാടനം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി കെ കൃഷ്ണദാസ് നിർവഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, പോരായ്മ വീണ ജോർജ് എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനപക്ഷത്തു നിന്നും പോരാട്ടത്തിന്റെ ഉയർത്തെടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂർ ജില്ലാ സിറ്റി കമ്മിറ്റിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യുന്നു. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബ് തുടങ്ങി പ്രമുഖ നേതാക്കൾ സംബന്ധിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ പോരാട്ടത്തിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ മരണക്കിണറിലേക്ക് തള്ളുന്ന, മനുഷ്യജീവനെ പുല്ലുവില കൽപ്പിക്കാത്ത, പൊതുജനത്തിന്റെ സുഖാശുപത്രിയിൽ താങ്ങായി നിൽക്കുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുകയാണ്.
ചേട്ടാ മാറിക്കേ.
മാർച്ചിൽ ഭാരതീയ ജനതാ തള്ളിവിട്ടുകൊണ്ട് തന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അമേരിക്കയിൽ അഭയം പ്രാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാഗതം.
എല്ലാവരും എല്ലാവരും ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്ന എല്ലാ പ്രവർത്തകരും ഒറ്റയ്ക്കോ.
ആരോഗ്യരംഗം അതിശക്തമായ രീതിയിൽ, ഉന്നത രീതിയിൽ മെഡിക്കൽ കോളേജിൽ കാണിച്ചിരിക്കുന്നു. അതിനകത്ത് ചെന്നാൽ കോട്ടിട്ട ഡോക്ടർമാര്, കുറച്ച് സിസ്റ്റർമാരുമല്ലാതെ സത്യത്തിൽ ഒരു ഡോക്ടർ, യൂറോളജിയുടെ ഹെഡ് ഓഫ് the department പുറത്ത് ചാടി വന്ന് തന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വിഷമം തുറന്നു പറയുവാൻ നിർബന്ധിതനായി. അദ്ദേഹം പറയുകയാണ്, മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് കാത്തു നിൽക്കുന്ന രോഗികൾ.
കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഉപരോധ സമരം ബി ജെ പിയുടെ ജില്ലാ പ്രഭാരിയും ആലപ്പുഴ ജില്ലയുടെ മുൻ അധ്യക്ഷനും കൂടിയായിട്ടുള്ള ശ്രീമാൻ ഗോപൻ ചേട്ടൻ ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കും. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്ന് ഈ സ്വരാജ് റൗണ്ട് ഉപരോധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിന്മേലെടുക്കുന്ന നിലപാടിന്റെ ശക്തി തെളിയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിന്റെ ആരോഗ്യരംഗം മുച്ചിയു മുച്ചൂട് മുടിഞ്ഞിരിക്കുകയാണ്. വന്ദന എന്ന ഒരു ഡോക്ടറെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞ വർഷം കൊല്ലത്തെ മെഡിക്കൽ കോളേജിനകത്ത് ജോലി ചെയ്തിരുന്ന